ഉദ്വേഗം നിറഞ്ഞതും നാടകീയവുമായ മണിക്കൂറുകൾക്ക് ശേഷമാണ് ദേവയാനി ഖോബ്രഗഡെയ്ക്ക് ഇന്ത്യയിലേക്കുള്ള വിമാനത്തിൽ കയറാനായതെന്ന് ദേവയാനിയുടെ അഭിഭാഷകൻ ഡാനിയൽ എൻ അർഷാക്കിനെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യ തിരിച്ചു വിളിച്ച ദിവസം ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതോടെ വിമാനത്താവളത്തിലേക്ക് പോകുമ്പോൾ Devyani Khobragade അഭിഭാഷകനെ ഫോണിൽ വിളിച്ചിരുന്നു. ദേവയാനിയെ തിരിച്ചു വിളിക്കാൻ അമേരിക്ക ആവശ്യപ്പെടുകയും ഇന്ത്യ തിരിച്ചു വിളിക്കുകയും ചെയ്തതിനാൽ നയതന്ത്ര ഉദ്യോഗസ്ഥയായ അവർക്ക് മടങ്ങാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ കോടതിയിൽ അവർക്കെതിരെ കേസുള്ളതിനാൽ കോടതി അനുമതിയില്ലാതെ രാജ്യം വിട്ടാൽ അത് നിയമപ്രശ്നമാവും. ദേവയാനിക്ക് നയതന്ത്ര പരിരക്ഷയുള്ള കാര്യം അമേരിക്ക അതുവരെ കോടതിയെ അറിയിച്ചിരുന്നില്ല. ഡാനിയൽ അർഷാക് ഉടൻ തന്നെ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് കോടതി അനുമതിയില്ലാതെ തന്റെ കക്ഷിയെ രാജ്യം വിടാൻ അനുവദിക്കില്ലെന്ന് അറിയിച്ചു. ദേവയാനിയെ വീണ്ടും ഫോണിൽ വിളിച്ച് വിമാനത്താവളത്തിൽ കാർ നിർത്തി അതിനകത്തിരിക്കണമെന്നും ഒരു കാരണവശാലും പുറത്തിറങ്ങരുതെന്നും നിർദ്ദേശിച്ചു. ഇന്ത്യൻ ഉദ്യോഗസ്ഥർ നിർബന്ധമായി പുറത്തിറക്കാൻ ശ്രമിച്ചാൽ ദേവയാനിയെയും കൂട്ടി താൻ നിൽക്കുന്ന മാൻഹട്ടൻ ഫെഡറൽ കോടതിയിലെത്താൻ നിർദ്ദേശിച്ച് പ്രത്യേകം ആളുകളെയും അയച്ചു. മൂന്ന് മുപ്പത്തിമൂന്നിന് മാൻഹട്ടൻ അറ്റോർണി പ്രീത് ഭരാരയുടെ ഓഫീസിൽ നിന്ന് ദേവയാനിക്കുമേൽ കുറ്റം ചുമത്തി ഉത്തരവിറങ്ങി. എന്നാൽ ദേവയാനിയുടെ നയതന്ത്ര പരിരക്ഷ അംഗീകരിച്ചുവെന്നും അതിനാൽ കൂടുതൽ നടപടികൾ ആവശ്യമില്ലെന്നും സർക്കാർ അഭിഭാഷകർ അറിയിച്ചു. നാല് നാൽപ്പതിന് ഡാനിയൽ അർഷാക് കോടതിയിൽ ഹാജരാവുകയും ദേവയാനി രാജ്യം വിടുന്നത് നിയമവിരുദ്ധമാവില്ലെന്ന് കോടതി ഉത്തരവിടുകയും ചെയ്തു. അതിനുശേഷം മാത്രമാണ് ദേവയാനിക്ക് കാറിൽ നിന്ന് പുറത്തിറങ്ങാനും ഇന്ത്യയിലേക്കുള്ള വിമാനത്തിൽ കയറാനുമായത്. MediaOne.